ഈ മരം കോച്ചുന്ന തണുപ്പത്ത് എന്നെ വിളിച്ചുണർത്തിയ ചെറു ചാറ്റൽ മഴയും പിന്നെ ആലിപ്പഴത്തിന്റെ കുളിരും, ആഹാ എത്ര മനോഹരമല്ലേ. വട്ടായതല്ല കേട്ടോ. നിങ്ങളൊന്ന് നോക്കിയേ, എന്താ ഒരു വൈബ്. ചെറു ചാറ്റൽ മഴയും ആലിപ്പഴവും കാറ്റും ഇടിയും മിന്നലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആയിരിക്കുമല്ലേ ഗാനരചയിതാക്കൾ ഗാനങ്ങളൊക്കെ രചിക്കുന്നത്. ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കവിഹൃദയങ്ങളിൽ കവിതയൊക്കെ വരും. പക്ഷേ എൻ്റെ മനസ്സിലൊന്നും വന്നില്ല കേട്ടോ. എൻ്റെ മനസ്സ് മന്ത്രിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, ദൈവമേ ഇനി നാളെ തൊട്ട് തണുപ്പ് കൂടുമോ എന്തോ.
കറണ്ട് പോയി മഴ പെയ്തപ്പോഴത്തേനും ഇരുട്ടായി. കണ്ടോ, ഇതപ്പം ആലിപ്പഴം വീണപ്പം കറണ്ട് പോയി.
ഇവിടെ നമ്മുടെ നാട്ടിലത്തെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ കറണ്ട് പോക്കും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. നാട്ടിലാണെങ്കിൽ ഒരു ചെറിയ മഴ പെയ്താൽ കൂടി ഈ ലൈൻ കമ്പിയുടെ മേലേക്ക് ചില്ലകളൊക്കെ കിടക്കുന്ന കാരണം പെട്ടെന്ന് കറണ്ട് പോകുമല്ലോ. ഇവിടെ ആ ഒരു പ്രശ്നമില്ല. ഇവിടെ ഇലക്ട്രിസിറ്റി ഒക്കെ അണ്ടർഗ്രൗണ്ട് ആണ്. ഇലക്ട്രിസിറ്റി ഇവിടെ സപ്ലൈ ചെയ്യുന്നത് ടാറ്റ പവർ ആണ്. അവരുടെ വകയാണ് ഡിസ്ട്രിബ്യൂഷനൊക്കെ. അപ്പോൾ അതെല്ലാം അണ്ടർഗ്രൗണ്ട് ആണ്. പിന്നെ നമ്മളിവിടെ വന്നിട്ട് 3-4 വർഷമായെങ്കിലും ആകെ കറണ്ട് പോയിട്ടുള്ളത് 2-3 വട്ടമാണ് കേട്ടോ. അതല്ലാണ്ട് ഇവിടെ അങ്ങനെ കറണ്ട് പോക്കൊന്നുമില്ല. പിന്നെ ഇവിടെ ഗ്യാസ് കണക്ഷൻ അതും അണ്ടർഗ്രൗണ്ട് ആണ്. അതിന് പ്രത്യേകം പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന് പ്രത്യേകം മീറ്റർ റീഡിംഗ് ഒക്കെ ഉണ്ട്. അതിൻ്റെ മീറ്റർ റീഡിംഗ് അനുസരിച്ചിട്ടാണ് കേട്ടോ അതിന് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്നറിയോ? നമുക്ക് ഓരോ വീട്ടുകാർക്കും 200 യൂണിറ്റ് ഫ്രീ തരുന്നുണ്ട് അവർ കറണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വീടിന് അത്രയല്ലേ ആവശ്യമുള്ളൂ. 200 യൂണിറ്റ് നമുക്കൊന്നും അങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വന്നിട്ടേ ഇല്ല. 200 യൂണിറ്റിൻ്റെ ആവശ്യമുള്ളൂ ഒരു വീടിന്. പിന്നെ അല്ലാണ്ട് ഈ ഡിസംബർ ജനുവരിയൊക്കെ ആവുന്ന സമയത്ത് തണുപ്പ് കൂടുമ്പോൾ നമ്മൾ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പം നമ്മുടെയൊക്കെ കയ്യിരിക്കുന്ന ഹീറ്റർ എന്ന് പറയാൻ പറ്റില്ല, കുഞ്ഞു ബ്ലോവറാണ്. അത് കുറച്ച് നന്നായിട്ട് കറണ്ട് വലിക്കും. ആ സമയത്താണ് നമ്മളൊക്കെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരുന്നത്, എക്സ്ട്രാ യൂണിറ്റ് ആവും അപ്പോൾ. പിന്നെ ഒരു 700 800 ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കേണ്ടി വരാറുണ്ട് കേട്ടോ. അതല്ലാണ്ട് നമുക്ക് കറണ്ട് ബില്ല് എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നിട്ടില്ല. എന്ത് നല്ലതാണല്ലേ ഈ സിസ്റ്റമൊക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സിസ്റ്റമൊക്കെ നമ്മുടെ നാട്ടിലും കൂടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നല്ലേ. ഈ കറണ്ട് പോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാമായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടൊക്കെ പണ്ടേ വികസിച്ചു പോയല്ലേ. പുതുതലമുറയുടെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടേ യോയോ ആയിരുന്നെന്ന് പറയാം. ഇവിടെയൊക്കെ ഇപ്പോഴും വികസനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ചിട്ട് അണ്ടർഗ്രൗണ്ടൊക്കെ. അന്നതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് അവരുടെയൊക്കെ നാട്ടിൽ ഗ്യാസ് കണക്ഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേന്ന്. അതിന് മുമ്പ് ഗ്യാസ് കണക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി വന്ന് 100 രൂപ എന്തോ അങ്ങനെ എന്തോ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, 100 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗ്യാസ് കണക്ഷൻ. അങ്ങനെയാണ് അവരുടെയൊക്കെ നാട്ടിൽ ഗ്യാസ് കണക്ഷൻ എടുത്തേന്ന്. നമ്മളൊക്കെ പണ്ട് തൊട്ടേ ഉപയോഗിച്ച് വന്നതുകൊണ്ടായിരിക്കാം നമുക്കിതൊക്കെ കേട്ടപ്പോൾ ഒരു അത്ഭുതമാണ് കേട്ടോ. നമ്മളങ്ങനെ ആദ്യം ഡൽഹിയിൽ വന്ന സമയത്ത് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തണുപ്പ് വന്ന സമയത്ത് എൻ്റെ കാലിലെ ബ്ലഡൊക്കെ ക്ലോട്ടായിട്ട് ഹോസ്പിറ്റലൈസ്ഡായി.
എൻ്റെ അഹങ്കാരമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ സമയത്ത് നമ്മുടെ മനസ്സിലൊക്കെ ഒരു തണുപ്പുണ്ടായിരുന്നു. അതായത് നമ്മൾ വിശാഖപട്ടണത്തുണ്ടായിരുന്നപ്പോഴും ബാംഗ്ലൂർ ഉണ്ടായിരുന്നപ്പോഴൊക്കെ ഒരു തണുപ്പ് അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു തണുപ്പ് ഉദ്ദേശിച്ച് ഇവിടെ വന്നപ്പം ഇവിടെ ഞാൻ വിചാരിച്ചതിലും അതിഗംഭീരം, എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്ര ഭയാനകമായിട്ടുള്ള തണുപ്പായിരുന്നു ഇവിടെ. അത് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയി. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് അഹങ്കാരം ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നറും കാര്യങ്ങളൊന്നും ഇടാണ്ട് നടന്നിട്ട് അങ്ങനെ തണുപ്പടിച്ചതാണ്. അങ്ങനെ ഞങ്ങളൊരു 5000 രൂപ ഞങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തു, കറണ്ട് ബില്ല്. ആ സമയത്ത് സത്യം പറയാലോ, അറ്റാക്ക് വന്ന ചത്തില്ലെന്നേ ഉള്ളൂ നമുക്ക്. അതിനുശേഷം പിന്നെ എൻ്റെ അഹങ്കാരം ഞാൻ മനസ്സിലാക്കിയിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ഓരോ തണുപ്പ് വരുമ്പോഴും ഞാൻ അതിന് മുന്നേ ഞാൻ പ്രിപ്പയർ ആവും ഇന്നറൊക്കെ ഇട്ട്. പിന്നെ ഇപ്പം 2-3 വർഷം ആയല്ലോ ഇവിടെ, ഇപ്പൊ ഓക്കെ ആയിട്ടോ. ഇപ്പൊ പൊതുവെ 2-3 വർഷമൊക്കെ നിന്ന് അതിനോട് നമ്മളും കുറച്ചൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മീൻകറി ഉണ്ടാക്കുവാണ്. ശരിക്കും നിങ്ങളൊക്കെ എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നത്? ഞാനാണെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടൊന്ന് ചൂടാക്കും. എന്നിട്ടതൊന്ന് അരച്ചെടുക്കും. അതിനുശേഷം കൊച്ചുള്ളി ഉണ്ടെങ്കിൽ നല്ലത്. എൻ്റെ കൊച്ചുള്ളി ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തത്. സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് ഈ അരച്ചുകൊണ്ട് വരുന്നത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ മുളക് ചാറ് വെക്കുന്ന പോലെയാണ് കേട്ടോ വെക്കുന്നത്. തേങ്ങ അരച്ച് ഞാനങ്ങനെ വെക്കാറില്ല, കാരണം ഞാൻ 3-4 ദിവസം വെച്ചിട്ടാണ് ഉപയോഗിക്കും. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ ഉള്ളൂ കേട്ടോ ചോറ്. രാത്രിയിലൊക്കെ നമുക്ക് ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തിയുടെ കൂടെ ആർക്കും മീൻകറി കഴിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ മാത്രമാണ് നമ്മൾ മീൻകറി എടുക്കുന്നത്. അപ്പം എനിക്കിതൊരു 2-3 ദിവസത്തിന് എന്തായാലും വരും. ഇപ്പം പിന്നെ തണുപ്പായതുകൊണ്ട് ഞാനത് വെളിയിൽ തന്നെ വെച്ചിട്ട് ചൂടാക്കി ചൂടാക്കി വെക്കും. അതല്ല ചൂട് സമയം ആവുമ്പോൾ ഞാനത് ഒരു ദിവസത്തേന് മാത്രം ചൂടാക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിനെടുത്തിട്ട് ചൂടാക്കുകയാണ് ചെയ്യുന്നത്. മീൻകറിയൊക്കെ അടുപ്പിൽ വെച്ച ശേഷം പിന്നെ കുറച്ച് തുണി ഇന്നലെ എടുത്തോണ്ട് വന്നത് ചേറിൽ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. ഞാനെപ്പോഴും ഇങ്ങനെ തുണി മടക്കിയിട്ട് എല്ലാവരുടെയും അങ്ങ് സെപ്പറേറ്റ് ആക്കാം കേട്ടോ. യൂണിഫോം സെപ്പറേറ്റ് വെക്കും. ആകെ ആ റൂമിനകത്ത് 2 അലമാര, 2 സ്റ്റാൻഡ് ഇരിക്കുന്നത് വീട്ടിലിടുന്ന തുണികൾ മാത്രമാണ് കേട്ടോ. നമ്മൾ വെളിയിലിടുന്ന തുണിയൊന്നും അവിടെ വെച്ചിട്ടില്ല. അപ്പം അതിനകത്ത് പാൻറ് മക്കളുടെ രണ്ടുപേരുടെയും സെപ്പറേറ്റ് ആക്കും, ഷർട്ട് വേറെ വെക്കും, പിന്നെ യൂണിഫോം വേറെ വെക്കും, അണ്ടർ ഗാർമെന്റ്സ് വേറെ വെക്കും. അത് ഏട്ടൻ്റെ ആയാലും ഞാൻ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കും കേട്ടോ. ഇതില്ലെങ്കിൽ നമുക്കപ്പോൾ രാവിലെ കുറച്ചൊന്ന് ഇല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചിരിക്കുമല്ലോ, അതെന്തേ ഇതെന്തേന്ന്. ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരെയും സെപ്പറേറ്റ് ആക്കും. അവിടെ ആ കവറിലൊക്കെ തൂങ്ങിക്കിടക്കുന്നത് ഓരോരുത്തരുടെ അണ്ടർ ഗാർമെന്റ്സ് ഞാൻ പ്രത്യേകം സെപ്പറേറ്റ് ആക്കി വെക്കുന്നതാണ് കേട്ടോ. അതാകുമ്പോൾ എനിക്ക് രാവിലെ ഒരു ശല്യമില്ല, അവരുടെ ആവശ്യമുള്ളതൊക്കെ അവരെടുത്തിട്ടിട്ട് അങ്ങ് പൊക്കോളും. മക്കളായാലും അവരുടെ ഓരോരുത്തരുടെ ഞാൻ സെപ്പറേറ്റ് ആക്കി വെക്കുന്നത് കൊണ്ട് അവരും അവരുടെ ആവശ്യത്തിനൊക്കെ എടുത്തിട്ടിട്ട് അങ്ങ് പോകും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഇനി തുണിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഇച്ചിരി തോരനും കൂടെ വെക്കണം. അപ്പം ഞാൻ ക്യാബേജാണ് അരിഞ്ഞത്. സാധാരണഗതിയിൽ നമുക്ക് പച്ചക്കറി ആണെന്നുണ്ടെങ്കിൽ ഒരു ഒഴിച്ചു കൂട്ടാനും ഒന്നുകിൽ ഒരു തോരൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാവും, പിന്നെ അച്ചാറോ പപ്പടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ രണ്ടും മൂന്നും കറിയൊന്നും വെച്ച് ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമല്ലേ ചോറ് കഴിക്കാറുള്ളൂ. പിന്നെ മീൻ കറി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ തോരൻ വെക്കുന്നത്. അപ്പം മീൻ കറിയും ഡാലുമാണ് ഞാൻ വെച്ചത്. പാലക്കിട്ടുണ്ടായിരുന്നു. അപ്പം പാലക്കിൻ്റെ ഡാലും കുറച്ച് തോരനും കൂടി ആക്കാന്ന് വിചാരിച്ചു. അപ്പം അത് രണ്ടും കൂടി ആകുമ്പോൾ ഓടുമല്ലോ. അതുകൊണ്ട് മീൻകറി മാത്രമായിട്ട് കഴിക്കാനും ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം അതിനോട് എന്തെങ്കിലും ഒരു പച്ചക്കറി അങ്ങനെ തോരനായിട്ട് വെക്കും. ഇപ്പം ചിക്കനൊക്കെ ആണെങ്കിൽ ചിക്കൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതല്ലാണ്ട് പച്ചക്കറി ആണെങ്കിലും ഒറ്റ കൂട്ടാൻ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം തോരനും കൂടെ ഒന്നാക്കി വെച്ചു. എന്നിട്ട് വേണം ഇനി. അപ്പം എല്ലാവരും ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. എൻ്റെ മൂത്ത മോനാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അവന് സ്റ്റഡി ലീവാണ്, വീട്ടിൽ ഇരിക്കുന്നുണ്ട് അവൻ. അപ്പം അവനിങ്ങനെ ഞാൻ വിളിക്കുന്ന സമയത്ത് വന്നിട്ട് എനിക്ക് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു തരും. അങ്ങനെ നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്, തോരനും ആയിട്ടുണ്ട്, ചോറും ഞാൻ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഉച്ചക്കത്തെ പരിപാടിക്കുള്ള സംഭവങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഏട്ടനും ഇളയ മോനും വരണം വീട്ടിൽ. അവർ വരുമ്പോഴത്തേന് ഒരു 2:45 ആവും രണ്ടുപേരും എത്താൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നത്. നമ്മൾ കൂടെ ഉണ്ടെങ്കിലും എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ദിവസങ്ങൾ വളരെ അപൂർവമാണ് കേട്ടോ. ഒന്നുകിൽ മക്കളുണ്ടാവത്തില്ല, ഇല്ലെങ്കിൽ ഏട്ടനുണ്ടാവത്തില്ല. അവരെല്ലാവരും കൂടെ വീട്ടിട്ട് ഫുഡ് കഴിക്കുന്ന ദിവസം നമ്മളങ്ങനെ 2:45 3 മണി വരെയൊക്കെ ഇങ്ങനെ കാത്തിരിക്കും. എന്നിട്ട് നമ്മൾ നാലുപേരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുന്നത്.
അടുത്ത ദിവസം രാവിലെ ദോശ ഉണ്ടാക്കാനുള്ള മാവാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ അങ്ങ് അരച്ച് വെക്കും. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും അങ്ങ് അരച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ദിവസം എടുക്കുമ്പം ചെറുതായിട്ട്, വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പുളിച്ചു പൊങ്ങും കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ അത് വെച്ച് ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കും. ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് വിശേഷം, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഉച്ചയ്ക്ക് സ്പെഷ്യൽ എന്നൊക്കെ നിങ്ങൾ പറയുക കേട്ടോ. അപ്പം എൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നും കൂടി നിങ്ങൾ പറയുക. പിന്നെന്താ പറയാനുള്ളത്, ഇനി ഉച്ചയ്ക്ക് ചേട്ടൻ വരണം, കുട്ടി വരണം. അപ്പം ഇങ്ങനെ അവനിപ്പോൾ വരൂ കേട്ടോ. സ്കൂളിൽ സ്നോ ഫോൾ ഉണ്ടായിരുന്നോ?
ഇല്ല.
ഒന്നും വീണില്ല?
ഇല്ല. ഇല്ല.
സത്യം? ഇവിടെ കണ്ടായിരുന്നല്ലോ.
സ്നോഫോൾ അല്ല, ഐസ് ഫോൾ അല്ലേ?
ഐസ് ഫോൾ, അത് തന്നെ, ഐസ് ഫോൾ ഉണ്ടായിരുന്നു.
സ്നോ അല്ല വീണേ.
ഐസ് ഐസ് ആയിട്ട് ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു ഇവിടെ.
ഞാൻ കണ്ടില്ല.
നിനക്ക് സ്കൂളിൽ ഇല്ലായിരുന്നോ? ഇവിടെ മാത്രമായിട്ട് വന്നതാ, നന്ദൊന്നും സ്കൂളിൽ പോയോണ്ട്.
ഈ ചെക്കനെ സ്കൂളിൽ വന്നു.
ഞങ്ങള് കണ്ട്.
ഈ ചെക്കനെ ഫ്രണ്ട്സും വന്നായിരുന്നു.
വന്നായിരുന്നോ?
ആ, കാർത്തിക് വന്നായിരുന്നു.
എന്തൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ?
എന്താ പറയാ, എഴുതി.
എഴുതി പഠിപ്പില്ലെന്നേ ഉള്ളൂ.
എഴുതൊക്കെ മാത്രമേ ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെ എല്ലാവരും വീട്ടിൽ വന്നു. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇനി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. Thanks for watching.